ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവന്റെ ശബ്ദം ഇടറിയത് അവൾ അറിഞ്ഞു. അവളുടെ ഉള്ളം പിടയാൻ തുടങ്ങി. ഓടിച്ചെന്ന് അവന്റെ കാൽക്കൽ വീണു. എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു, എനിക്കൊന്നും അറിയില്ലായിരുന്നു. പലവട്ടം ചോദിച്ച അവളെക്കുറിച്ച് അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഒഴിഞ്ഞു മാറിയിട്ടേ ഉള്ളൂ എപ്പോഴും. ഒന്നും എനിക്കറിയില്ലായിരുന്നു മുന്നേ. അവളുടെ മനസ്സിൽ മറ്റൊരാളുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും താജിനെ സ്നേഹിക്കാൻ പറഞ്ഞ് ഞാൻ അവളെ നിർബന്ധിക്കില്ലായിരുന്നു. അറിയാതെയാ, ക്ഷമിക്കണം നീ എന്നോട്. ഒരിക്കലും അവളിത് അറിയരുത്. അറിഞ്ഞ അവളെന്നെ വെറുത്തു പോകും. എനിക്ക് അവളുടെ സൗഹൃദം നഷ്ടപ്പെട്ടു പോകും. പ്ലീസ് മുന്ന, അവൾ മാത്രമല്ല താജും അറിയരുത്. അവളുടെ കണ്ണീരിന് കാരണക്കാരായവരെ അവൻ വെറുതെ വിടാറില്ല. മുന്നിലുള്ളത് ആരാണെന്ന് പോലും നോക്കില്ല. അവൻ കൊന്നുകളയും. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമ കാണിക്കണേ പ്ലീസ്. ആരും അറിയല്ലേ മുന്ന എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കാലിലെ പിടിമുറുക്കി പൊട്ടിക്കരയാൻ തുടങ്ങി. അവൻ അപ്പം തന്നെ കാല് കുടഞ്ഞ് അവളുടെ പിടിപിടിച്ച്. അവൾ കരഞ്ഞുകൊണ്ട് വീണ്ടും പിടിക്കാൻ നോക്കിയതും അവൻ അവളെ ചവിട്ടി നീക്കി. എന്നെ കിട്ടാൻ വേണ്ടിയല്ലേ നീ ഇങ്ങനൊരു തരം താണ പ്രവൃത്തി ചെയ്ത്? എൻ്റെ സ്നേഹം കിട്ടുന്ന പോയിട്ട് ഇനി എൻ്റെ മനസ്സിൽ പോലും നിനക്ക് സ്ഥാനമില്ല നുസ്ര. ഫ്രണ്ടല്ല, ഇനി മുതൽ നീ എൻ്റെ ശത്രുവാ. ഇന്ന് ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്ന നിന്നെയാ. ക്ഷമ നീ അർഹിക്കുന്നില്ല. അഥവാ എന്നെങ്കിലും ഞാൻ നിന്നോട് ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അത് ലൈല നിന്നോട് ക്ഷമിച്ചതിന് ശേഷമായിരിക്കും. അവൾ നിനക്ക് മാപ്പ് നൽകിയാൽ മാത്രം ഞാൻ നിനക്ക് മാപ്പ് നൽകാം. അല്ലാത്ത പക്ഷം ഞാൻ നിന്നോട് പൊറുക്കില്ല. ഇതെൻ്റെ മനസ്സിൽ നിന്ന് മായുകയുമില്ല. ഓർത്തോർത്ത് നിന്നോടുള്ള വെറുപ്പ് കൂടുകയുള്ളൂ. മരണം വരെ ഞാൻ നിന്നെ വെറുത്തുകൊണ്ടിരിക്കും. എന്നെങ്കിലും ലൈല നിന്നോട് ക്ഷമിക്കാൻ തയ്യാറായ ഞാനും തയ്യാറാവും. എൻ്റെ സ്നേഹം നീ കൊതിക്കണ്ട. ഒരിക്കലും അതിനുവേണ്ടി കാത്തിരിക്കുകയും വേണ്ട. അവളുടെ കണ്ണീര് ചവിട്ടിയാണോ ഞാൻ നിന്നെ സ്നേഹിക്കേണ്ടത്? അവൾ നെഞ്ചുപൊട്ടി കരയുമ്പോഴാണോ ഞാൻ നിന്നെ പ്രണയിക്കേണ്ടത്? അവളെ വേദനിപ്പിച്ചാ എന്നെ സ്വന്തമാക്കാൻ കഴിയുമെന്ന് കരുതിയോ നീ? ഇല്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഇവിടെ തീരുന്നു ഞാനും നീയുമായിട്ടുള്ള സൗഹൃദം. ഇനി എൻ്റെ കൺവെട്ടത്തേക്ക് പോലും വന്നു പോകരുത്. വന്നാ. അവൻ അവളുടെ നേർക്ക് വിരൽ ചൂണ്ടി നിർത്തി. അവൻ്റെ കണ്ണുകൾ ചുമന്ന് വിറക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവൾ പേടിച്ച് രണ്ടടി പുറകിലേക്ക് നീങ്ങി. കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഇനി എന്തെന്ന ചോദ്യം അപ്പോഴും അവനെ അലട്ടുന്നുണ്ടായിരുന്നു. ലൈലയെ ഓർത്തിട്ടൊരു സമാധാനവും കിട്ടിയില്ല. അല്ലാതെ തന്നെ അവൾക്ക് താജിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ ഇതിനൊക്കെ പിന്നിൽ താജാണെന്നുള്ളൊരു ചിന്തയും അവളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാവും. ഒന്നുകൊണ്ട് അവൾക്ക് അവനെ സ്നേഹിക്കാൻ കഴിയില്ല. നിനക്ക് തന്ന വാക്ക് പാലിക്കാൻ കഴിയാതെ പോയടാ റമി എനിക്ക്. നിന്റെ ലൈല മറ്റൊരാൾക്ക് സ്വന്തമാവാൻ പോവുകയാ. നിന്റെ ആഗ്രഹം നിറവേറ്റാൻ എനിക്ക് കഴിഞ്ഞില്ലടാ. മുന്നേ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് നടന്നു. അവന്റെ ചെരുപ്പ് തട്ടി എന്തോന്ന് മുന്നിലേക്ക് തെറിച്ചു. ഒരു പേഴ്സാണ്. അവൻ കുനിഞ്ഞത് കയ്യിലെടുത്തു. ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി താജിൻ്റെയാണെന്ന്. തലേന്ന് ഷോപ്പിംഗ് മാളിലെ ബില്ല് താജാണ് പേ ചെയ്ത്. അന്നേരം കണ്ടിരുന്നു അവൻ്റെ കയ്യിലെ പേഴ്സ്. മുന്നേ തിരിച്ചു മറിച്ച് നോക്കി. അത് തന്നെയാണെന്ന് ഉറപ്പിച്ചു. എബിയെ കാണുമ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാമെന്ന് കരുതി പാൻസിൻ്റെ പോക്കറ്റിലേക്ക് ഇടാൻ നോക്കിയതും നിലത്തേക്ക് പോയി. ഈ പ്രാവശ്യം തുറന്നടിച്ചാണ് പേഴ്സ് വീണത്. അവൻ വീണ്ടും കുനിഞ്ഞെടുത്തു. അതിനുള്ളിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ കണ്ട് അവനൊരു നിമിഷം സ്തംഭിച്ച് നിന്നു. റമി.
നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചടാ. എത്തേണ്ട കൈകൾ തന്നെയാ നിന്റെ ലൈല എത്തിയിരിക്കുന്നത്. മുന്നയുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞ്. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വേദനയും ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയായത് അവനറിഞ്ഞു. സന്തോഷത്തോടെ കണ്ണുകൾ തുടച്ചു വാഷ്റൂമിലേക്ക് ചെന്നില്ല. ഇപ്പൊ തന്നെ ലൈലയും താജിനെയും കാണാൻ പോകണമെന്ന് കരുതി അവിടെ തിരഞ്ഞു നടന്നു. പക്ഷേ എന്തോ ഒന്ന് അവനെ പിടിച്ചു വെച്ചു. അത് ലൈല തന്നെയായിരുന്നു. അവളിപ്പോൾ ആകെ തകർന്ന അവസ്ഥയിലാണുള്ളത്. ഈ സത്യം ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. മാത്രമല്ല, ഞാനിപ്പോൾ എന്തു പറഞ്ഞാലും അത് താജിനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും താജിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണെന്നുമേ അവൾ കരുതുകയുള്ളൂ. അവൾ അന്വേഷിച്ച് നടക്കുന്ന ആൾ താജാണെന്നറിഞ്ഞാൽ അവൾ താജിനെ സ്നേഹിക്കാനോ ഉൾക്കൊള്ളാനോ തയ്യാറാവുന്നതിന് പകരം നേരെ താജിനെയും കൂട്ടി ബാംഗ്ലൂരിലേക്ക് റമിയുടെ ഉമ്മാനെ കാണാനായിരിക്കും ചെല്ലുക. ആ ഉമ്മാക്ക് അവൾ ശത്രുവാണ്. ഇപ്പം ചെന്നാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവുകയുള്ളൂ. താജിനെയും ഉമ്മാനെയും ഒരുമിപ്പിച്ച് കഴിഞ്ഞാൽ അവളുടെ ലക്ഷ്യം പൂർത്തിയായെന്ന് കരുതുക അവൾ. പക്ഷേ റമിയുടെ ആഗ്രഹം പൂർണ്ണമാവില്ല. അതിനവൾ താജിനെ സ്നേഹിച്ച് തുടങ്ങണം. ഇനി ഒരിക്കലും റമിയിൽ നിന്നും മുൻപോട്ടുള്ള തൻ്റെ ജീവനും ജീവിതവുമെല്ലാം താജാണെന്ന് അവൾ മനസ്സിലാക്കണം. അതിനവൾ താജിൻ്റെ ഒന്നിച്ച് ആ വീട്ടിൽ തന്നെ ഉണ്ടാവണം. താജ് സ്നേഹം കൊണ്ട് അവളെ പതിയെ കീഴടക്കിക്കോളും. പതിയെ അവൾ അവനിലേക്ക് അടുക്കും. ഒടുക്കം അവനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ലെന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ ഒരു മുഹൂർത്തം വരട്ടെ, അന്ന് പറയാം രണ്ടുപേരുടെ എല്ലാ കാര്യങ്ങളും. അപ്പോഴേക്ക് അവൾ റമിയെ പൂർണ്ണമായി മറന്നിട്ടുമുണ്ടാവും. മുന്നോരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൻ നുസ്രയുടെ കാര്യം ഓർമ്മ വന്ന് വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു ഡെസ്കിൽ തലവെച്ചിരുന്ന് കരയുന്ന കണ്ട്. അത് കണ്ടപ്പോൾ ഉള്ളിലെവിടെയോ വേദന അനുഭവപ്പെട്ടു. ചെയ്ത് കൂടിപ്പോയെന്ന് തോന്നി. ഇല്ല, തെറ്റ് ചെയ്തിട്ടല്ലേ, ഒട്ടും കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടേ ഉള്ളൂ. തൊടാനോ വിളിക്കാനോ ഒന്നും തോന്നിയില്ല. ഒന്ന് ഡെസ്കിൽ തട്ടി. അവൾ വേഗം തലയുയർത്തി നോക്കി. മുന്നെയാണെന്ന് കണ്ടതും അവളുടെ മുഖത്ത് വല്ലാത്ത വേദന നിറഞ്ഞു. നീ ചെയ്ത തെറ്റ് തന്നെയാ, പക്ഷെ അതിൽ നീ അറിയാതൊരു ശരി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന്. അല്ലെങ്കിൽ ഇന്നെന്നല്ല, ഇനി ഒരിക്കലും ഞാൻ നിന്റെ മുമ്പിലേക്ക് വരില്ലായിരുന്നു. മതി, എഴുന്നേറ്റ് പോ, എല്ലാവരും പോയി. പ്യൂണ് വരുന്നുണ്ട്, ഡോർ ക്ലോസ് ചെയ്യാം, വേഗം പോകാൻ നോക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഗൗരവത്തോടെ പറഞ്ഞു. മുന്ന. അവൾ എഴുന്നേറ്റ് സങ്കടത്തോടെ വിളിച്ചു. വേണ്ട, അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അവൻ കൈ ഉയർത്തി തടഞ്ഞു. ഞാൻ തെറ്റ് പറ്റിപ്പോയി, ക്ഷമിച്ചൂടെ, എന്നെ വെറുക്കില്ലേ? അവൾ നിന്ന് കരയാൻ തുടങ്ങി. വേണ്ട വേണ്ടാന്ന് പറഞ്ഞില്ലേ? കാണുന്ന പോയിട്ട് നിന്നെ കേൾക്കാൻ പോലും ഞാനിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും നിന്റെ ആഗ്രഹം നടന്നു. താജിന്റെ പ്രണയം എവിടെയും തൊടാതെ പോയില്ല, അത് വിജയിച്ചു. അവളിപ്പോൾ മേയർ ബംഗ്ലാവിലെ മരുമകളാ. നീ പറഞ്ഞ പോലെ ഇനി എനിക്ക് അവളോർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ താജിൻ്റെ പെണ്ണായി സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, അതിന് പ്രാർത്ഥിക്കുക ഞാനിപ്പോൾ. പക്ഷേ നീ എൻ്റെ മുമ്പിലേക്ക് വന്നു പോകരുത്. ശത്രുവിനേക്കാൾ എനിക്ക് വെറുപ്പാ കൂടെ നിന്ന് ചതിക്കുന്നവരോട്, അതും വിശ്വാസം നേടിയെടുത്ത് വഞ്ചിച്ചവരോട്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ എന്തോ പറയാനൊരുങ്ങി. ഒന്നും കേൾക്കാൻ തയ്യാറായില്ല അവൻ. അപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങി എബിയെ നോക്കിപ്പോയി. എബിയും ഓരോന്നോർത്ത് വേദനയോടെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ആരായിരിക്കത്? പ്രിൻസ് പറഞ്ഞ് കേട്ടില്ലേ നീ, യഥാർത്ഥ ശത്രു മറ്റൊരാളാണെന്ന്? ഇന്ന് താജ് അതിനെക്കുറിച്ച് ചോദിക്കാൻ അന്വേഷിക്കുകയൊന്നും ചെയ്തില്ല. അത് സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാ. പക്ഷെ താജ് അത് ചോദിക്കും, കണ്ടുപിടിക്കുകയും ചെയ്യും. ആരായിരിക്കും ലൈലയും താജിനെയും ചതിക്കാൻ മാത്രം?
എബിയുടെ മുഖത്ത് സംശയം. മുന്നേക്കൊരു വിറയൽ അനുഭവപ്പെട്ടു. നുസ്രയാണെന്ന് താജ് അറിഞ്ഞാൽ ഓർക്കാൻ കൂടി വയ്യ. ലൈലയുടെ ഓരോ തുള്ളി കണ്ണുനീരിനുമുള്ള അവൻ എണ്ണി എണ്ണി ചോദിക്കും. അതിനി മുന്നിൽ നിൽക്കുന്ന ഫ്രണ്ടാണെന്നോ ബേക്കാണെന്നോ നോക്കില്ല. തൽക്കാലം ആരും അറിയണ്ട. മുന്നേ ഒന്ന് വിശ്വസിച്ചു. നീ എന്താണൊന്നും മിണ്ടാത്തെ? നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ അതാരാണെന്ന്? എബി മുന്നയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഏയ്, എനിക്കെങ്ങനെ അറിയാനാ? നമ്മളെല്ലാവരും ഒന്നിച്ചല്ലായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു പ്രിൻസി വെറുതെ പറഞ്ഞായിരുന്നാ. താജിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചുമ്മാതെ പറഞ്ഞായിരിക്കും. താജിനെ ഇത്തിരി ടെൻഷനാക്കാലോ, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. മുന്നേ വേഗം പറഞ്ഞു. എബി എന്ന് മൂള മാത്രം ചെയ്തു. എബിയുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് മുന്നൊക്കെ മനസ്സിലായി. എന്തിനാണ് മൂടൗട്ട്? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എല്ലാം നല്ലതിനാണെന്ന് കരുതി സമാധാനിക്ക്. മുന്നേ എബി ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞു. അപ്പോൾ നിനക്ക് വിഷമമൊന്നുമില്ലേ? ഇതുവരെ ലൈല താജിനെ മനസ്സിലാക്കിയിട്ടില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന നേരത്താ അവളവൻ്റെ ഭാര്യയായിരിക്കുന്നത്. ഇപ്പം അവളവൻ്റെ സ്വന്തം. അതിൽ നിനക്ക് വിഷമമൊന്നുമില്ലേ? ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. എന്നാലും സംഭവിക്കേണ്ടതിനല്ലേ, അത് ഇത്തിരി നേരത്തെ ആയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നീ തന്നെ പറ, താജ് അവളെ മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കായിരുന്നോ? ഇല്ല. എന്നാലും അവൻ തന്നെ സ്വന്തമാക്കുമായിരുന്നു. അതിന് വിധി ഇങ്ങനെ ഒരു വഴിയൊരുക്കിയെന്നേ ഉള്ളൂ. എല്ലാം പതുക്കെ ശരിയാവൂടാ. ഏതായാലും താജിൻ്റെ വീട്ടിലെ അവളുള്ളൂ. അവൻ മാത്രമല്ലല്ലോ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നൊരു ഉപ്പയും കൂടിയില്ല അവിടെ. അതുകൊണ്ട് എനിക്ക് അവളെക്കുറിച്ച് ഓർത്തൊരു പേടിയുമില്ല. ഉള്ളത് മുഴുവൻ താജിനെ കുറിച്ച് ഓർത്തിട്ടാ. ലൈല ആള്. ഇനിയുള്ള താജിൻ്റെ അവസ്ഥ കണ്ടറിയണം. മുന്നേ രണ്ട് കൈയും മലർത്തി പറയുന്ന കേട്ട് എബിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ആ സന്തോഷം മറ്റൊന്നുമായിരുന്നില്ല, താൻ അറിഞ്ഞതിനേക്കാൾ കൂടുതലായി താജിനെ മുന്നേ അറിഞ്ഞിരിക്കുന്നു ഇപ്പോൾ എന്നതായിരുന്നു. ആ പിന്നെ ഇത് താജിൻ്റെ പേഴ്സല്ലേ? വാഷ്റൂമിൻ്റെ ഭാഗത്ത് വീണെടുപ്പുണ്ടായിരുന്നു. മുന്നേ പേഴ്സ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. എബി അതിലേക്ക് നോക്കി ആണെന്ന് തലയാട്ടി. നീ ഇതൊന്നും താജിനോടത്തേക്ക്, മിസ്സായത് അറിഞ്ഞിട്ടുണ്ടാവില്ല. നാളെ വരില്ല അവൻ എന്ന് പറഞ്ഞ് മുന്നേ ആ പേഴ്സ് എബിയുടെ കയ്യിൽ വെച്ചു. അറിയത്തില്ല, വിളിച്ചു നോക്കണം എന്താ അവിടുത്തെ അവസ്ഥയെന്ന്. അല്ലടാ, നിനക്കെന്നെ കൊടുത്താ പോരെ? എബി നെറ്റി വിളിച്ചു. ഞാനെന്തായാലും നാളെ ഈ ഭാഗത്തേക്കില്ല. ഈ താതനെ പെണ്ണാണ് ഒരു കൂട്ടർ വരുന്നുണ്ട്. വീട്ടിൽ ഉപ്പയെന്ന് നിൽക്കുന്ന അനിയെന്നൊക്കെ പറഞ്ഞ് ആകെയുള്ള ഞാനൊരെണ്ണ എന്ന് പറഞ്ഞ് മുന്നൊന്ന് ചിരിച്ച് കാണിച്ചു. എബി എന്തോ പറയാനൊരുങ്ങിയതും മുന്നേക്ക് ഫോൺ വന്നു. വീട്ടിൽ നിന്നാണ്. നാളത്തേക്കുള്ള എന്തോ സാധനം വാങ്ങിക്കുന്നതിൻ്റെ കാര്യം പറയാനായിരുന്നു. ഫോൺ വെച്ചതും തിരക്കുണ്ട്, പോവാണെന്ന് എബിയോട് പറഞ്ഞ് മുന്നേ വേഗം വീട്ടിലേക്ക് വിട്ടു. അതും മനസ്സ് നിറയെ സന്തോഷവുമായി. ആ വലിയ വീട്ടിൽ താജിൻ്റെ മുറിയിലൊരു മൂലക്കിരുന്ന് തേങ്ങിക്കരയുകയായിരുന്നവൾ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. കഴുത്തിലേക്കൊരു മഹർ വന്ന് ചേർന്നിരിക്കുന്നു. സമ്മതിക്കണമെന്ന് കരുതിയതല്ല. ആ ഉപ്പാൻ്റെ യാചനയ്ക്ക് മുമ്പിൽ യാന്ത്രികമായി സമ്മതം മൂളിക്കൊടുത്തതാണ്. തൊട്ടടുത്ത് വന്ന് മോളെന്ന് വിളിച്ചപ്പോൾ എന്നോ മരണപ്പെട്ടുപോയ സ്വന്തം ഉപ്പാനെ ഓർമ്മ വന്നു. അത്രയും വലിയൊരു മനുഷ്യൻ കണ്ണു നിറച്ച് മുന്നിൽ വന്ന് ഇന്ന് അപേക്ഷിച്ചപ്പോൾ മനസ്സിലെ സ്വന്തം ഉപ്പാൻ്റെ മുഖം തെളിഞ്ഞു വന്നു. ആ ഉപ്പാൻ്റെ കണ്ണുനീര് കണ്ടില്ലെന്നടിക്കാനായില്ല. മരവിച്ച മനസ്സോടെ അവൻ്റെ മഹറിന് കഴുത്ത് നീട്ടി കൊടുക്കേണ്ടി വന്നു. ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു ജീവിതത്തിൽ ഇങ്ങനെയൊരു നിമിഷമുണ്ടാവാൻ. അത് പക്ഷെ അവൻ്റെ മഹറിന് അവകാശിയാവണമെന്നല്ല, കൊതിച്ചത് റമിയുടെ കയ്യിൽ നിന്നൊരു മഹർമാലയാണ്. വിധി വീണ്ടും തന്നെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് മുഖം കാൽമുട്ടിൽ ചേർത്ത് വെച്ചു.
വിധി വീണ്ടും തന്നെ തോൽപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് മുഖം കാൽമുട്ടിൽ ചേർത്ത് വെച്ചു. റെസ്റ്റ് റൂമിലേക്ക് അവൻ കയറി വന്ന് തന്നെ പിടിച്ചു വെച്ച മുതൽ ഇപ്പോൾ ഈ വീട്ടിലേക്ക് അവൻ്റെ ഭാര്യയായി കയറി വന്നവരെയുള്ള ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ ഓടി നടന്നു. പ്രിൻസി താജിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതുകളിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അവനങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ ഉപ്പാക്ക് എതിർക്കാമായിരുന്നു. ഞാൻ അവൻ്റെ ഭാര്യയിൽ നിന്നും അവൻ തെറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞ് അവൻ എതിർക്കാമായിരുന്നു. ഒന്നും ചെയ്തില്ല. അവൻ ചെയ്യുന്നത് നോക്കി നിന്നു. മകൻ്റെ തോന്നിയാസങ്ങൾക്ക് കൂട്ടുനിന്നു. ആരാ പ്രിൻസിയെ വിളിച്ചു വരുത്തിയത്? അതും അവൻ തന്നെയാണോ? ആണെങ്കിലും അല്ലെങ്കിലും അങ്ങനെയൊരു സന്ദർഭം ഉണ്ടായത് അവൻ കാരണമല്ലേ? എല്ലാത്തിനും ഒരു പാവ കണക്കി നിന്നുകൊടുക്കേണ്ടി വന്നു. പക്ഷേ ഇനിയുള്ള എൻ്റെ ജീവിതം ഇവിടെയാണെന്ന് നീ കരുതണ്ട അമ്മൻ. നിങ്ങളെപ്പോലെയുള്ളൊരു ചതിൻ്റെ കൂടെ ഒന്നിച്ചിവിടെ ജീവിക്കുന്നില്ല നല്ല മരിക്കുന്ന. പക്ഷേ ഞാനത് ചെയ്യില്ല. എന്നെ കാത്തിക്കുന്ന ഒരു അനിയനുണ്ട് വീട്ടിൽ, സനു. ഞാനില്ലാതെ ഒരു ദിവസം പോലും പറ്റില്ല അവന്. ഇപ്പം തന്നെ ഇറങ്ങണം ഇവിടുന്ന്. അവൾ തീരുമാനിച്ച് ഉറപ്പിച്ചു. കണ്ണു മുഖവും അമർത്തി തുടച്ചുകൊണ്ട് എണീറ്റതും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. വീട്ടിലെ നമ്പരാണ്. സനുവാണെന്നറിയാം. വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അവളെ ഒന്ന് ഹലോ എന്ന് പറയാൻ പോലും അനുവദിച്ചില്ല. അതിനു മുന്നേ സനു വെപ്രാളപ്പെട്ട് പറയാൻ തുടങ്ങി. ലൈലു, നീ എവിടെയാ? ബസ് കയറിയോ? ഇല്ലല്ലോ. കയറണ്ട ലൈലു, ഇങ്ങോട്ട് വരണ്ട. ഇവിടെ ആസിഫിന്റെ ഉപ്പയുമ്മയ്ക്ക് വന്നിട്ടുണ്ട്. നീയും ആസിഫായിട്ടുള്ള കല്യാണം തീരുമാനിക്കാനാ. വെറും തീരുമാനമല്ല, ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ ഉമ്മേനോട് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് പ്രാവർത്തിയാക്കുമെന്ന് കരുതിയില്ല. നീ സമ്മതിക്കില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിന്നെ ആസിഫിന്റെ വീട്ടിലേക്ക് മാറ്റാനാ തീരുമാനം. ഇന്നു മുതൽ നീ അവിടെയാ. അതിനു വേണ്ടിയാ അവന്റെ ഉപ്പയുമ്മയും വന്നിരിക്കുന്നത്. നീ വരണ്ട ലൈലു, ഇന്നെന്നല്ല, കുറച്ചു ദിവസത്തേക്ക് ഈ ഭാഗത്തേക്ക് വരണ്ട. നുസ്രയുടെ വീട്ടിലേക്ക് പൊക്കോ, അല്ലെങ്കിൽ മുന്നേയുടെയോ താജിന്റെയോ എവിടേക്കെങ്കിലും ചെല്ല്. ഇങ്ങോട്ട് വരണ്ട, വന്ന ആപത്താ. പ്ലീസ് ലൈലു, പറയുന്ന കേൾക്കണം. വാശി കാണിച്ച് ഇങ്ങോട്ട് തന്നെ വരരുത്. അതോടെ ആയപ്പോൾ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. സനു ഒന്ന് വിളിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ലൈലു, എന്തിനാ കരയുന്നേ? അവളുടെ കരച്ചിൽ കേട്ട് സനുവിന് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. ഞാൻ വരില്ല. വന്നാൽ ആസിഫായിട്ടുള്ള എൻ്റെ വിവാഹം നടക്കില്ല. കാരണം ഞാനിപ്പോൾ മറ്റൊരാളുടെ ഭാര്യ എന്ന് പറഞ്ഞ് കരച്ചിൽ ഒതുക്കിക്കൊണ്ട് അവൾ നടന്ന മുഴുവൻ കാര്യങ്ങളും സനുവിനോട് പറഞ്ഞു. പക്ഷെ അത് മുഴുവൻ കേട്ടത് സനുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച ആ സ്ത്രീയായിരുന്നു. എല്ലാം പറഞ്ഞിട്ടും സനുവിൻ്റെ മറുപടിയൊന്നും കേൾക്കാത്ത കാരണം അവൾ സനുവെന്ന് വിളിച്ചു. അടുത്ത നിമിഷം അവളുടെ കാതുകളിലേക്ക് ഇടിമുഴക്കം പോലെ ആ സ്ത്രീയുടെ ശബ്ദം തുളഞ്ഞു കയറി. ഒരുമ്പെട്ടവളെ, നിന്നെ വെറുതെ ഇവിടെ നീ കരുതണ്ട. വരണ്ടടി നീ, നിന്നെ വലിച്ചഴിച്ച് കൊണ്ടുവരാൻ ഞങ്ങൾക്കറിയാം. ആരും അറിയാതെ കെട്ടും കഴിച്ച് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ നീ? സമ്മതിക്കില്ലടി ഞാനിതിന്. ആസിഫായിട്ട് നിന്റെ കല്യാണം നടത്തുക ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. അതിന് നീ ഏതവന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എവിടെ പോയോ? മുഴുവൻ കേട്ടില്ല. അതിനു മുന്നേ അവൾ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ആകെ ഭ്രാന്തെടുക്കാൻ തുടങ്ങിയിരുന്നു. ഫോൺ പെറുക്കിയെറിഞ്ഞ് കയ്യിൽ കിട്ടിയതും കണ്ണിൽ കണ്ടതുമായ സകലത് എടുത്തുടച്ച് നശിപ്പിച്ചു. കുറേ നേരം എന്തെന്നില്ലാതെ അലറിക്കരഞ്ഞു. ഒടുക്കം ഒരു ഭ്രാന്തിയെപ്പോലെ രണ്ട് കൈകൊണ്ട് മുടി പീച്ച ചീന്തി തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ശബ്ദം കേട്ടാണ് താജ് മുകളിലേക്ക് കയറി വന്ന്. റൂമിന്റെ അവസ്ഥ കണ്ട് അവൻ അത്ഭുതമൊന്നും തോന്നിയില്ല. അതവൻ പ്രതീക്ഷിച്ചിരുന്നു. അവളൊരു മൂലയിൽ കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന കണ്ട് കരയുന്നതാണെന്നറിയാം. അടുത്തേക്ക് ചെന്നില്ല. ചെന്നാലുള്ള അവസ്ഥ എന്താണെന്ന് അവന് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് മനസ്സ് ശാന്തമാകുന്നവരെ കരഞ്ഞോട്ടെ എന്ന് കരുതി. പോവാൻ നിന്ന് വാതിക്കൽ അവളുടെ ഫോൺ കണ്ടു.
അതുമെടുത്ത് താഴേക്ക് ഇറങ്ങി. സനുവിനെ വിളിച്ച് കാര്യമറിയിക്കണമെന്നായിരുന്നു മനസ്സിൽ. അല്ലെങ്കിൽ എത്തുന്ന സമയമായിട്ടും അവളെ കാണാതെ വന്നാൽ സനു പേടിക്കാൻ തുടങ്ങും. ഇനി അവൾ വിളിച്ചു പറഞ്ഞോന്ന് അറിയാൻ വേണ്ടി അവൻ കോൾ ലിസ്റ്റ് എടുത്തു നോക്കി. ആദ്യത്തെ തന്നെ ഹോമെന്ന് കണ്ടു. ഇങ്ങോട്ട് വന്ന കോളാണ്. അവൻ കോൾ റെക്കോർഡ് ഓൺ ചെയ്ത് നോക്കി. സനു പറഞ്ഞതും അവൾ പറഞ്ഞതുമൊക്കെ കേട്ടു. ഒടുക്കം ആ സ്ത്രീയുടെ ഗർജനവും. ഇനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന് അവൻ ഊഹിച്ചു. താജ്, നീ അവളോട് സംസാരിച്ചോ? അവൻ്റെ ഉപ്പ അവൻ്റെ അടുത്തേക്ക് വന്നു. നോ ഡാഡ്, സംസാരിക്കുന്ന പോയിട്ടൊന്നും അടുത്തേക്ക് പോലും ചെല്ലാൻ കഴിയില്ല. അതാ അവളുടെ അവസ്ഥ. കയ്യിൽ കിട്ടിയത് വെച്ച് എന്നെ തലക്കടിച്ച് കൊല്ലാനും മതി. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഞാനില്ല ആ ഭാഗത്തേക്ക്. ശാന്താവട്ടെ ആദ്യം. അവന് ദീർഘശ്വാസത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ? നീ അകന്നിന്ന കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അവളോട് സംസാരിക്കണം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അത് പക്ഷേ നിന്റെ സ്ഥിര രീതിയിലാവരുത്. അവളിപ്പോൾ ആകെ തകർന്ന അവസ്ഥയില്ല. അവൾക്കെന്നല്ല, ലോകത്തൊരു പെണ്ണിന് ഉൾക്കൊള്ളാൻ കഴിയില്ല പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ച. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാത്തൊരു പുരുഷനായിട്ടാണ് വിവാഹം നടന്നെങ്കിൽ. നീ അവളുടെ മനസ്സിൽ പോലുമില്ല താജ്. പക്ഷേ ഇനി അങ്ങനെ ആവരുത്. അവളുടെ മനസ്സിൽ നീ ഇടം നേടണം. ശാന്തമായി വേണം അവളോട് പെരുമാറാൻ. അവൾ നോക്കിയാവട്ടെ, തീർച്ചയായിട്ടും അവൾ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.